മനോജ് വീട്ടിക്കാടിന്റെ ആൺപേടി എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നും വിത്തുകൾ എന്ന കഥ. കഥ വിത്തുകൾ. നമ്പർ മുപ്പത്തിമൂന്ന്. കയ്യിലെ പ്ലാസ്റ്റിക് ടോക്കൺ ഒരിക്കൽ കൂടി തിരിച്ചും മറിച്ചും നോക്കി രമാദേവി. കനത്ത കണ്ണാടി വാതിലുകൾക്കപ്പുറത്ത് ലോകത്തിന് ഒരുപാട് നീളമുണ്ട് എന്ന് തോന്നി അവൾക്ക്. തനിക്ക് മുമ്പേ അതിലേക്ക് കടന്നുപോയ മുപ്പത്തിരണ്ടാം നമ്പർ പെൺകുട്ടി എലീറ്റ എലിസബത്ത് ഇനിയും ആ ദൂരം നടന്നു തീർന്നിട്ടില്ല. എലീറ്റയെ പരിചയപ്പെട്ടത് കഴിഞ്ഞ തവണ വന്നപ്പോഴാണ്. അന്നും തൻ്റെ മുമ്പിൽ അവളായിരുന്നല്ലോ. പറഞ്ഞു തുടങ്ങിയപ്പോൾ രണ്ടുപേർക്കും പൊതുവായി ഏറെ കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുമിച്ചാണ് അന്നീ കണ്ണാടി വാതിലുകൾക്കപ്പുറത്തേക്ക് കടന്നു ചെന്നത്. രമാദേവി എലീറ്റയെയും എലീറ്റ രമാദേവിയെയും അവരെ സ്വീകരിച്ച ചെറുപ്പക്കാരനെ പരിചയപ്പെടുത്തി. നോക്കൂ, നമുക്കിപ്പോൾ ഔപചാരികതയില്ലാതെ എന്തും പറയാം, ചോദിക്കാം. അയാൾ ആദ്യം പറഞ്ഞത് അതായിരുന്നു. പറഞ്ഞു നിർത്തിയിടത്ത് നിന്ന് എലീറ്റയാണ് തുടങ്ങിയത്. കല്യാണം കഴിച്ചത് ഒരു വിഡ്ഢിത്തമായി തോന്നുന്നു. രമാദേവിക്കും തോന്നി തനിക്കും അതുതന്നെയാണ് പറയാനുള്ളത് എന്ന്. അതുകൊണ്ടാണല്ലോ ഈ സന്ദർശനം ആവശ്യമായി വന്നത്. ഓഫീസിൽ ചെയർമാൻ എത്ര തവണ പറഞ്ഞിരിക്കുന്നു, കൊതിപ്പിക്കുന്ന ഫിഗറാടോ തൻ്റെ, താൻ ഈ കമ്പനിയുടെ വലിയൊരു മൂലധനമാണ്. എലീറ്റയുടെ സ്വരം പിന്നെയും കേട്ടു. ജോബിനല്ല, അവൻ്റെ അമ്മയ്ക്കാണ് നിർബന്ധം ഒരു കുഞ്ഞിനെ വേണമെന്ന്. വീണ്ടും തൻ്റെയും കൂടി പ്രശ്നം. രമാദേവിക്ക് തോന്നി എലീറ്റ പറയട്ടെ. ഗേൾസ് ഹൈസ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിപ്പിച്ച മിസ് പറഞ്ഞതാണ് ശരി. എല്ലാ പെൺകുട്ടികളുടെയും പ്രശ്നങ്ങൾ ഒന്നാണ്. സുന്ദരമായ മുഖത്ത് അനാവശ്യമായി വന്നുപെടുന്ന മുഖക്കുരു, ഹാൻഡ് ബാഗിൽ മുൻകരുതലില്ലാത്ത നേരത്ത് പ്രത്യക്ഷപ്പെടുന്ന സ്ത്രൈണശാപം, ഞാൻ നിന്നെ കല്യാണം കഴിക്കട്ടെ എന്ന് ചോദിക്കുന്ന മുതിർന്ന ക്ലാസ്സിലെ ആൺകുട്ടി, അങ്ങനെയൊക്കെ. സച്ചു അവൻ്റെ അമ്മയോടും ആവും വിധം പറഞ്ഞതാണ്, അതൊക്കെ വലിയ ചെലവാണ്, നമുക്ക് സാധിക്കുമോ എന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു, നിന്നെയൊന്നും പെറ്റു വളർത്താൻ എനിക്ക് വലിയ ചെലവൊന്നും വന്നിട്ടില്ല. അവർക്കറിയില്ലല്ലോ ഈ പെടാപ്പാട്, എലീറ്റ പറഞ്ഞു മുഴുവിപ്പിച്ചു. പക്ഷേ മിസ്സിസ് എലീറ്റ, അവരുടെ കാലത്തൊക്കെ ജനിച്ചവരിൽ ബുദ്ധിയില്ലാത്തവരും സാമൂഹ്യദ്രോഹികളും കൂടി ഉണ്ടായിരുന്നു. എവിടെ വെച്ച് എന്താണ് പറയേണ്ടത് എന്ന് അയാൾക്ക് നന്നായി അറിയാമായിരുന്നു. ഈ പറഞ്ഞതിൽ ഏതു വിഭാഗത്തിലാണ് സച്ചു ഉൾപ്പെടുക? രമാദേവി വെറുതെ ആലോചിച്ചു. കല്യാണത്തിന് മുമ്പേ രമാദേവി സച്ചുവിനെ ശരിക്കു പഠിച്ചതാണ്. ഏറെ വൈകിയ ഒരു രാത്രി വിരുന്നിൽ കൃത്യം രണ്ട് പെഗിൻ്റെ ലഹരിയിൽ സച്ചു ഏകനായിരുന്നപ്പോൾ ചെയർമാൻ തന്നെ വിളിച്ചു പറഞ്ഞു, try to give him a company. സച്ചുവിനായി തയ്യാറാക്കിയ സൂട്ടിൽ അവനെ എത്തിച്ച് വസ്ത്രങ്ങളൊക്കെ മാറ്റിച്ച് ഗുഡ് നൈറ്റ് പറയുമ്പോഴാണ് രമാദേവി അവനെ മനസ്സിലാക്കി തുടങ്ങുന്നത്. രമാദേവിക്ക് ഇവിടെ രാവിലെ വരെ ഉറങ്ങാതിരിക്കാൻ വിരോധമുണ്ടോ? ഓ ഇല്ല സാർ.
എങ്കിൽ നീ എനിക്ക് കാവലിരിക്കുക. എനിക്ക് ഏകാന്ത രാത്രികളെ ഭയമാണ്. സച്ചു ഉറങ്ങാൻ കിടന്നു. പാതിരാത്രിയിൽ എപ്പോഴോ ഞെട്ടി ഉണർന്നാണ് അപ്പുറത്ത് കാവലിരിക്കുന്ന എന്നോട് ഞാൻ നിന്നെ കല്യാണം കഴിക്കട്ടെ എന്ന പുരാതനമായ ചോദ്യം ചോദിച്ചത്. അപ്പോഴൊന്നും ജോബ് കുഞ്ഞുങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. എലീറ്റയ്ക്ക് അതായിരുന്നു രോഷം. പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ തനിക്കിതൊന്നും സംഭവിക്കില്ലായിരുന്നു. നഷ്ടമായേക്കാവുന്ന തൻ്റെ ഫിഗറിനെ പറ്റിയായിരുന്നു രമാദേവിയുടെ വേവലാതി. കുട്ടികളെക്കുറിച്ച് സച്ചുവിന് വ്യക്തമായ ചില കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്നു. ഒന്നാമത്, ഈ നഗരത്തിൽ വളരെ കുറച്ച് കമ്പനികളെ ആ രംഗത്ത് പ്രവർത്തിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ചോയ്സ് കുറവാണ് എന്നാണ് സച്ചുവിൻ്റെ പ്രധാന പരാതി. ഉള്ളവ തന്നെ പലതും നിയമവിരുദ്ധവും രജിസ്റ്റർ ചെയ്യപ്പെടാത്തതുമൊക്കെയാണ്. പക്ഷെ ഞങ്ങൾ അങ്ങനെയൊന്നുമല്ല മാഡം. എല്ലാ രജിസ്ട്രേഷനുമുള്ള ഒരു അന്തർദേശീയ കമ്പനിയാണ് ഞങ്ങളുടേത്. അതുകൊണ്ടാണ് ജോബ് നിങ്ങളെ തന്നെ ശുപാർശ ചെയ്തത്, എലീറ്റ പറഞ്ഞു. അദ്ദേഹത്തെ ഞങ്ങളുടെ നന്ദി അറിയിക്കുമല്ലോ. രമാദേവിക്ക് ചിലപ്പോഴൊക്കെ എലീറ്റയോട് അസൂയ തോന്നുന്നുണ്ട്. ഇവളെങ്ങനെയാണ് കാര്യങ്ങളെ ഇങ്ങനെ കൃത്യമായി അവതരിപ്പിക്കുന്നത്? ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് സച്ചു പലതവണ പറഞ്ഞു, ശുദ്ധ ആര്യരക്തമുള്ള വെളുത്ത കുഞ്ഞാണ് നമുക്ക് വേണ്ടത്. നമ്മളെപ്പോലല്ല, മറിച്ച് ബുദ്ധിയുള്ളവരുടേത് മാത്രമായിരിക്കണം അടുത്ത തലമുറ എന്ന് ജോബിന് നിർബന്ധമുണ്ട്, എലീറ്റ പറഞ്ഞു. സ്കൂൾ രജിസ്റ്ററിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളോടൊപ്പം ഭർത്താക്കന്മാരുടെ പേരുകൾ കൂടി ചേർക്കുന്നതിൽ കമ്പനിക്ക് വിരോധമൊന്നുമില്ല എന്നറിയിക്കുവാൻ എനിക്ക് സന്തോഷമുണ്ട്. അതിന് പുതിയ അഡ്മിഷൻ രേഖകളിലൊന്നും അച്ഛൻ്റെ പേര് എന്ന കോളം ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് അലീറ്റ പറഞ്ഞപ്പോൾ അത് രമാദേവിക്കൊരു പുതിയ അറിവായിരുന്നു. നമുക്കൊരു പരസ്പര ഉടമ്പടി വേണ്ടിയിരിക്കുന്നു മാഡം. അയാൾ ടൈപ്പ് ചെയ്ത ഒരു ഉടമ്പടി പത്രം അവർക്ക് നേരെ നീട്ടി. It contains nothing. ഒരു ക്ലബിൽ ചേരുന്നതിനേക്കാൾ ലളിതം, ഒരു സെൽഫോൺ കണക്ഷൻ വാങ്ങുന്നതിനേക്കാൾ നിസ്സാരം. രമാദേവി ഒപ്പുവെച്ചതിനു ശേഷമാണ് തടിച്ച അക്ഷരങ്ങളിൽ പ്രത്യേകം കുറിച്ച വ്യവസ്ഥകൾ വായിച്ചത്. സ്വന്തം പുരുഷന്മാരിൽ നിന്നും ഒരിക്കലും പ്രത്യുൽപാദനം നടത്തുകയോ അതുവഴി ഗുണനിലവാരം കുറഞ്ഞ പുതിയ തലമുറയുടെ ജന്മത്തിന് കാരണമാവുകയോ ചെയ്യില്ലെന്നും കമ്പനിയുടെ അനുമതിയില്ലാതെ ഒരു കാരണവശാലും ഗർഭം ധരിക്കുന്നതല്ല എന്നും പ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു. ഇതിലിപ്പോൾ എന്തിരിക്കുന്നു? എലീറ്റ ഒപ്പുവെക്കുമ്പോൾ പറഞ്ഞു. ജോബിന് കുഞ്ഞ് ആണോ പെണ്ണോ എന്നതുപോലും പ്രശ്നമല്ല. ആണും പെണ്ണും തമ്മിലെ വ്യത്യാസത്തെ നമ്മളിപ്പോൾ നിഷ്കാസനം ചെയ്യുകയാണ്. നോക്കൂ, കമ്പനി കുഞ്ഞുങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് തരുന്ന വാഗ്ദാനങ്ങൾ. അവർ വെളുത്ത ചർമ്മത്തോടു കൂടിയവരും ശുദ്ധരക്തമുള്ളവരുമായിരിക്കും. ആണിനും പെണ്ണിനും അവരുടെ ശരീരങ്ങളിലല്ലാതെ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. ശരീരം മികച്ചൊരു വാണിജ്യ വസ്തുവായതിനാൽ പരമാവധി സുന്ദരമായിരിക്കും. അവരുടെ തലച്ചോറിൽ പ്രണയം, ദയ, സ്നേഹം തുടങ്ങിയ വികാരങ്ങളുടെയൊന്നും രസക്കൂട്ടുകൾ ഉണ്ടായിരിക്കില്ല. തികച്ചും മത്സരക്ഷമമായ, പരസ്പരം തോൽപ്പിക്കാൻ കഴിയുന്നവരുടേതായിരിക്കും പുതിയ തലമുറ. എല്ലാവരും ജയിച്ചാൽ തോൽക്കാൻ ആരായിരിക്കും ഉണ്ടാവുക? രമാദേവി സംശയിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് പരമാവധി ഗുണനിലവാരം നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട്. പ്രാകൃതികമായ നിർദ്ധാരണത്തിലൂടെ ശുദ്ധമല്ലാത്ത പൗരന്മാർ തോൽക്കുകയും മറ്റുള്ളവർ ജയിക്കുകയും ചെയ്യുന്നു. സ്വന്തം വിത്തുകൾ ആർക്കും ഇല്ലാത്തതുകൊണ്ട് മാഡം, തീർച്ചയായും ഈ മത്സരം നിങ്ങളുടേത് മാത്രമായിരിക്കും.
ഇപ്പോൾ രമാദേവിയുടെ മുന്നിലെ കണ്ണാടി വാതിലിനു മുകളിൽ മുപ്പത്തിമൂന്ന് എന്ന് തെളിയുകയും ഒരു മനോഹര ശബ്ദം അതേ സംഖ്യ ആവർത്തിക്കുകയും ചെയ്തു. അവൾ എഴുന്നേറ്റ് വാതിൽ തുറന്ന് അതിനു പിന്നിലെ അനന്തമായ ലോകത്തേക്ക് പ്രവേശിച്ചു. മനോജ് വീട്ടിക്കാടിന്റെ ആൺപേടി എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നുള്ള വിത്തുകൾ എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.